നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
കുവൈറ്റിൽ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ടവരിൽ പുറത്തൂർ കൂട്ടായി സ്വദേശിയും കോതപറമ്പിന് പടിഞ്ഞാറ് താമസിക്കുന്ന പരേതനായ കുപ്പാന്റെ പുരയ്ക്കൽ പരേതനായ ഹംസയുടെ മകൻ നൂഹാണ് മരണപ്പെട്ടത്. 2 മാസം മുൻപാണ് അവധി കഴിഞ്ഞ നൂഹ് കുവൈറ്റിലേക്ക് മടങ്ങിയത്. രണ്ട് സഹോദരങ്ങൾ കുവൈറ്റിലുണ്ട്. ഇവർ നടത്തിയ അന്വേഷണത്തിൽ ബുധനാഴ്ച രാത്രിയാണ് നൂഹിനെ തിരിച്ചറിഞ്ഞത്.
കഴിഞ്ഞ 6 വർഷമായി പ്രവാസിയാണ് കൂട്ടായി സ്വദേശി നൂഹ്. ഇദ്ദേഹം താമസിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായതെന്ന് വിവരം ലഭിച്ചതു മുതൽ ബന്ധുക്കൾ ആധിയിലായിരുന്നു. മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭിച്ചിരുന്നില്ല. തുടർന്ന് സഹോദരങ്ങൾ ദുരന്ത പ്രദേശത്തെത്തി അന്വേഷണം നടത്തുകയായിരുന്നു. ആശുപത്രിയിലെത്തിയാണ് നൂഹിനെ തിരിച്ചറിഞ്ഞത്. നേരത്തെ മത്സ്യക്കച്ചവട കേന്ദ്രത്തിൽ തൊഴിലാളിയായിരുന്ന നൂഹ് ഇത്തവണ ഒരു കമ്പനിയിലേക്ക് ജോലി മാറിയിരുന്നു. കമ്പനി വക താമസം ദുരന്തമുണ്ടായ ഫ്ളാറ്റിലായിരുന്നു. ഭാര്യ ബറത്ത്, മൂന്ന് പെൺമക്കളാണ്. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.